നാടകവേദിയിലെ നിറസാന്നിധ്യമായിരുന്ന കലാനിലയം രാമചന്ദ്രന് നാടകമെന്നത് ജീവിതത്തിന്റെ ഭാഗം തന്നെയായിരുന്നു. കലാജീവിതത്തെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിന് നൂറ് നാവാണ്. പത്തനംതിട്ട ഇലവുംതിട്ട പാറപ്പുറത്ത് മേമുറി വീട്ടിൽ രാമചന്ദ്രന്റെ ജീവിതത്തിൽ സ്കൂൾ പഠനകാലത്ത് കലോത്സവത്തിന് ലഭിച്ച ബെസ്റ്റ് ആക്ടർ അവാർഡാണ് വഴിത്തിരിവായത്. ഇതോടെ ഇലവുംതിട്ട കേന്ദ്രമാക്കി റേഡിയോ നാടകങ്ങളും അമച്വർ നാടകങ്ങളും ചെയ്ത് പ്രശസ്തമായ ആസാദ് ആർട്സ് ക്ലബിൽ രാമചന്ദ്രനെയും ഉൾപ്പെടുത്തി. പിന്നീട് പുലിയൂർ രവീന്ദ്രൻ മാഷിന്റെ പുലിയൂർ നാടകവേദിയിലൂടെ പ്രൊഫഷണൽ നാടകരംഗത്ത് ഇലവുംതിട്ട രാമചന്ദ്രൻ എന്ന പേരിൽ ചുവടുറപ്പിച്ചു. നെടുമുടി വേണുവിന് സിനിമാ സംബന്ധമായി നാടകത്തിൽ നിന്ന് മാറി നിൽക്കേണ്ടി വന്നപ്പോൾ പാലം എന്ന നാടകത്തിൽ അദ്ദേഹത്തിന് പകരക്കാരനായാണ് രാമചന്ദ്രൻ പ്രൊഫഷണൽ നാടകരംഗത്തെത്തിയത്. പിന്നീട് കൊല്ലം വികസ്വര, തിരുവനന്തപുരം രചന തുടങ്ങിയ പ്രൊഫഷണൽ നാടകവേദികളിലും ശ്രദ്ധിക്കപ്പെട്ടു. മഹാനടനായ കൊട്ടാരക്കര ശ്രീധരൻ നായർക്കൊപ്പം കൊല്ലം സരിത എന്ന സമിതിയിലെത്തിയത് മറ്റൊരു വഴിത്തിരിവായി. രാജ്യത്തിന്റെ പ്രധാന ഭാഗങ്ങളിലെല്ലാം നാടകം കളിക്കാൻ അവസരം ലഭിച്ചു. നാടക സമിതിക്കൊപ്പം വടക്കേ ഇന്ത്യയിൽ പര്യടനം നടത്തുമ്പോഴാണ് ഇന്ദിരാഗാന്ധി വധിക്കപ്പെട്ടത്. ഇതോടെ ദിവസങ്ങളോളം അവിടെ കുടുങ്ങി. ബുക്ക് ചെയ്ത നാടകങ്ങൾ ക്യാൻസലായതോടെ നാടകസമിതിയും കലാകാരന്മാരും പ്രതിസന്ധിയിലായി. ഈ പ്രതിസന്ധികൾക്കിടയിലാണ് കലാനിലയത്തിൽ അവസരം ലഭിച്ചത്. കലാനിലയത്തിന്റെ എല്ലാ പ്രധാന നാടകങ്ങളിലും വേഷങ്ങൾ ലഭിച്ചു. എന്നാൽ കലാനിലയത്തിന്റെ നാറാണത്ത് ഭ്രാന്തൻ എന്ന നാടകത്തിൽ രാമചന്ദ്രൻ അവതരിപ്പിച്ച ബുദ്ധിവികാസമില്ലാത്ത പട്ടു എന്ന ബ്രാഹ്മണ ബാലന്റെ കഥാപാത്രം ഹിറ്റായതോടെ കലാനിലയം രാമചന്ദ്രൻ എന്ന പേരിൽ അറിയപ്പെടാൻ ആരംഭിച്ചു. പിന്നീട് പല നാടക സമിതികളിലും കാവ്യാഞ്ജലി, ഇന്ദുമുഖി, ചന്ദ്രമതി തുടങ്ങിയ സീരിയലുകളിലും അവസരം ലഭിച്ചു. വിനീഷ് മണി ശ്രീനാരായണ ഗുരുദേവന്റെ ജീവിതത്തെ ആസ്പദമാക്കി സംവിധാനം ചെയ്ത വിശ്വഗുരു എന്ന സിനിമയിൽ കുമാരനാശാനെ അവതരിപ്പിക്കാൻ കഴിഞ്ഞത് ഒരു ഭാഗ്യമായാണ് കലാനിലയം രാമചന്ദ്രൻ കണക്കാക്കുന്നത്.
കോമഡി വേഷമുണ്ടായിരുന്നു. ബുദ്ധി വികസിക്കാത്ത ഒരു ബ്രാഹ്മണ പയ്യൻ പട്ടു എന്ന കഥാപാത്രം, അത് നീണ്ട റോളായിരുന്നു. ആ നാടകത്തിലെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളിൽ ഒന്നായിരുന്നു അത്. അത് നാടകം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് തുടർച്ചയായിട്ട് മുടങ്ങാതെ അൻപത്തിയഞ്ച് ദിവസം രണ്ട് ഷോ, രണ്ട് ഷോ എന്ന് പറയുമ്പോൾ ശനി ഞായറും മൂന്ന് ഷോ കളിച്ചിട്ടുണ്ട്. അങ്ങനെ അവതരിപ്പിച്ചു, ധാരാളം വേദികളിൽ അവതരിപ്പിച്ചത്. പിന്നെ ടൂറിങ് ക്യാമ്പുകളിലൊക്കെ അവതരിപ്പിച്ചിരുന്നു. അപ്പോൾ അതിലെ കൂടെ എനിക്ക് എൻ്റെ ഈ കലാനിലയം രാമചന്ദ്രൻ എന്ന്, അതുവരെ ഇലവുംതിട്ട രാമചന്ദ്രൻ എന്ന് അറിഞ്ഞിരുന്നെങ്കിലും അതിന് ശേഷം കലാനിലയം രാമചന്ദ്രൻ എന്ന് അറിയപ്പെടാൻ തുടങ്ങി.
ശിവഗിരിയിൽ ചിത്രീകരിച്ച വിശ്വഗുരു അൻപത്തിയൊന്ന് മണിക്കൂർ മാത്രമെടുത്ത് ചിത്രീകരണം പൂർത്തിയാക്കി തിയേറ്ററുകളിലെത്തിച്ചപ്പോൾ അതിവേഗ സിനിമ എന്ന നിലയിൽ ഗിന്നസ് ബുക്ക് ഓഫ് റെക്കോർഡ്സിലും ഇടം പിടിച്ചു. അതിലെ മറ്റ് കലാകാരന്മാർക്കും അണിയറ പ്രവർത്തകർക്കുമൊപ്പം രാമചന്ദ്രനും ഗിന്നസ് ബുക്കിൽ ഇടം നേടി.
കലാജീവിതത്തിൽ പ്രതിസന്ധികൾ സാധാരണമാണെന്ന് കലാനിലയം രാമചന്ദ്രൻ പറയുന്നു. വലിയ സമ്പാദ്യങ്ങളൊന്നും ഇല്ലെങ്കിലും അൻപത്തി അഞ്ച് വർഷം പിന്നിട്ട നാടകത്തട്ടിലെ ജീവിതത്തെപ്പറ്റി തിരിഞ്ഞു നോക്കുമ്പോൾ രാമചന്ദ്രന് തികഞ്ഞ സംതൃപ്തിയാണുള്ളത്. കലാജീവിതത്തിൽ നിരവധി ശ്രദ്ധേയമായ കഥാപാത്രങ്ങളെ അരങ്ങിലെത്തിച്ചു. പ്രേക്ഷകരുടെ പ്രശംസയും സമൂഹത്തിന്റെ അംഗീകാരവും ലഭിച്ചു. ഒപ്പം തന്റെ കുടുംബത്തെ പുലർത്താനുള്ള വരുമാനവും ലഭിച്ചു. ഇപ്പോൾ മുഴുനീള റോളുകൾ ചെയ്യുന്നില്ല. എങ്കിലും കലയ്ക്കായി സമയം നീക്കിവെക്കാനുള്ള ബാല്യം ഇനിയും തനിക്കുണ്ടെന്ന തികഞ്ഞ ആത്മവിശ്വാസമാണ് എഴുപത്തിനാലുകാരനായ രാമചന്ദ്രനുള്ളത്. ഭാര്യയും മക്കളും മരുമക്കളും മൂന്ന് കൊച്ചുമക്കളും അടങ്ങുന്ന തന്റെ ചെറിയ കുടുംബമാണ് ഈ കലാകാരന്റെ സ്വർഗം. News bureau, Pathanamthitta.